സെല്ല് ചെയ്യുന്നത് 15,000-നാണ്.
ഓക്കെ, ഇതിൻ്റെ ഒന്ന് പറഞ്ഞാട്ടെ. Sofa കം ബെഡ് ഇതെങ്ങനെയാണ്? നമുക്കിപ്പോൾ ഒരു offerprice ഇല്ലേ? പ്രൈസ്
അതിലൊരിക്കലും നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല എന്ന് തന്നെ ഞങ്ങൾ ചലഞ്ച് ചെയ്യുക.
യെസ്,
ഇത് 48,000-നാണ് സെല്ല് ചെയ്യുന്നത്. ഇത് 30,000-നാണ് കൊടുക്കുന്നത്. നോർമൽ ഇത് 27-നാണ് വിൽക്കുന്നത്. നോർമലി ഒരു 35 ആണ് വരുന്നത്. ഇത് 28,500-ന് കൊടുക്കുക ഡിസംബർ മന്തിൽ.
35,000 രൂപയാണ് ഇപ്പോഴത്തെ റേറ്റ്. നമസ്കാരം. നമ്മുടെ വീടിൻ്റെ ലിവിങ്ങുകൾ ഭരിക്കുന്നത് എപ്പോഴും സോഫാസാണ്. ഇപ്പോഴത്തെ ഇൻറ്റീരിയറിനെ അത്രമാത്രം എൻഹാൻസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് ഏതാണെന്ന് ചോദിച്ചാൽ അതെന്നും എപ്പോഴും Sofa തന്നെയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് വളരെ യുണീക്കായിട്ട് Sofa മാത്രം ചെയ്യുന്ന Sofa studio എന്ന് പറയുന്ന കമ്പനിയിലാണ്, അല്ലെ അവരുടെ ഒരു ഷോറൂമിലാണ്. എറണാകുളത്താണ്, പാലാരിവട്ടത്ത്. അവരുടെ ഡീറ്റെയിൽസ് ഉള്ള, അതായത് എവിടെയാണ് അതിൻ്റെ ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഉൾപ്പെടെ കാര്യങ്ങൾ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പ്രധാനമായിട്ടും നിങ്ങൾക്ക് ഒരു ഫാക്ടറിയിൽ നിന്ന് കൃത്യമായിട്ട് കസ്റ്റമറിലോട്ട് എത്തിച്ചു തരുന്നു എന്നുള്ളതാണ് ഈ ഒരു കമ്പനിയുടെ പ്രത്യേകത. അപ്പോൾ ബഡ്ജറ്റും അതിൻ്റെ ഏസ്തറ്റിക്സും പ്രീമിയം അതൊക്കെ ഇതിനകത്ത് ചേർന്ന് വരും, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തു തരും എന്നുള്ളതാണ്. ഇന്ന് കാണാൻ പോകുന്നത് ഈ ഒരു ഷോറൂമിൻ്റെ വിശേഷങ്ങളാണ്. ഞാൻ Jaishankar, home and commercial interior consultant. Doctor ഇൻറ്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് കാര്യങ്ങളൊക്കെ നമ്മളോട് സംസാരിക്കാൻ പോകുന്ന നിയാസ് ബ്രോയാണ്.
ഹായ്, നമസ്കാരം.
നമസ്കാരം. നമ്മുടെ ലൊക്കേഷൻ ഞാൻ ചോദിച്ചോട്ടെ, പാലാരിവട്ടം ഫ്ലൈ ഓവർ കയറുമ്പോഴത്തേക്കും
ഇടപ്പള്ളിയിൽ നിന്ന് വരുമ്പോൾ റൈറ്റ് സൈഡിലായിട്ടാണ് വരിക.
ആ യെസ്,
അതായത് പാലം കയറി ഇറങ്ങുമ്പോൾ റൈറ്റ് സൈഡിലായിട്ടാണ് വരിക.
ഓ
വൈറ്റിലേന്ന് വരികയാണെങ്കിൽ അപ്പുറത്തെ ഡയറക്ഷനിൽ നിന്ന് വരികയാണെങ്കിൽ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് വരിക.
സർവീസ് റോഡിൽ കയറണേ.
സർവീസ് റോഡിൽ കയറണം, പാലത്തിൻ്റെ അടിയിലായിട്ട് വരണം. താഴെ സർവീസ് റോഡുണ്ട്, അതിൻ്റെ സൈഡിലായിട്ട്.
ഏഷ്യനെറ്റ് ബ്രോഡ്ബാൻഡ് ഓഫീസ് നിങ്ങൾക്ക് മേളിൽ കാണാൻ പറ്റും. അതിനോട് ആ ബിൽഡിംഗ് തന്നെയല്ലേ?
അതെ, ചേർന്ന്. അതെ അതെ
ആ ബിൽഡിങ്ങിൽ തന്നെ വരിക. നമ്പറും അതുപോലെ നമ്മുടെ ലൊക്കേഷനും ലൊക്കേഷൻ മാപ്പും ഒക്കെ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നമുക്കേ നിങ്ങൾ ഡയറക്റ്റ് കസ്റ്റമർക്ക്, ഒരു ഫാക്ടറി ടു കസ്റ്റമറാണ് ഇതിൻ്റെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ അതിൻ്റെ ഉപഭോക്താവിനുള്ളൊരു ഗുണം എന്ന് പറഞ്ഞാൽ പ്രൈസിൽ ഗുണമുണ്ടാവും, പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റിയിൽ ഗുണമുണ്ടാവും,
പ്രൈസിൽ ഗുണമുണ്ടാവും, ക്വാളിറ്റിയിൽ ഗുണമുണ്ടാവും. ക്വാളിറ്റി എല്ലാം നമ്മൾ എല്ലാം ഫ്രെയിംസും വരുന്നത് വുഡൻ, മഹാഗണി വുഡൻ സ്ട്രക്ചറാണ് വരുന്നത്. എല്ലാ സോഫക്കും നമ്മൾ 5 years വാറൻറ്റിയാണ് കൊടുക്കുന്നത് എല്ലാത്തിനും.
എല്ലാത്തിനും. അങ്ങനെ ഇല്ലാത്തൊരു പ്രൊഡക്റ്റ് ഇല്ല, ഏറ്റവും ബഡ്ജറ്റഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റിന് പോലും.
ഇല്ല ഇല്ല, ഏറ്റവും ബഡ്ജറ്റായിരുന്നു വരുന്നത്.
യാ, പിന്നെ പ്രധാനമായിട്ടും ഏത് ഫാബ്രിക്കിൽ വന്ന് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടോ?
ഓ, ഏത് ഫാബ്രിക്കിൽ വേണമെങ്കിൽ ഏത് ടെക്സ്ചറിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതാണ്,
ചെയ്യാൻ സാധിക്കും. പിൻട്രസ്റ്റിൽ ഒരു പ്രൊഡക്റ്റിൻ്റെ പടം എടുത്ത് നിങ്ങൾക്ക് അയച്ചാലോ കസ്റ്റമൈസ് ചെയ്യും.
ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നമ്മൾ എന്തായാലും ചെയ്തു കൊടുക്കും.
വലിപ്പമൊന്നൊരു വിഷയമല്ല.
ഇല്ല ഇല്ല, അതൊന്നും ഒരു വിഷയമല്ല,
യെസ്, സ്ലീക്കായിട്ട് ബൾക്കി ആയിട്ട് ഏത് രീതിയിൽ ചെയ്ത് കൊടുക്കുന്ന പറയുന്നത്.
എങ്ങനെ വേണമെങ്കിലും ചെയ്യാവുന്ന.
അപ്പോൾ നമുക്കതൊന്ന് കാണിച്ചു വിടാം. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇപ്പോൾ ഈ ഹോം തിയേറ്ററൊക്കെ trending ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമുക്കൊരു റിക്ലൈനറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാലോ.
അതെ, സ്റ്റാർട്ട് ചെയ്യാം.
നിങ്ങൾ അവരുടെ അടുത്ത് പറഞ്ഞതിന് പ്രകാരം മാർക്കറ്റിൽ ഇതുപോലൊരു ബെസ്റ്റ് പ്രോഡക്റ്റ് കൊടുക്കാനില്ല എന്നാണ് പറയുന്നത് അല്ലേ?
ഇതിപ്പോൾ അതെ, ഇതിപ്പോൾ 311 എന്നുള്ള കോൺഫിഗറേഷനിൽ വരുന്ന റിക്ലൈനേഴ്സാണ്.
ഓക്കെ, 311.
311 മാനുവൽ റിക്ലൈനേഴ്സാണ് വരുന്നത്.
ഓ യെസ്,
നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഇതാണ്. ബാക്കിലോട്ട് പോകാം, ഇനിയും
ബാക്കിലോട്ടൊന്ന് വയ്ക്കാൻ പറ്റുമല്ലേ? യെസ്, ആ ബാക്കിലോട്ട് ജസ്റ്റ് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും നമുക്ക് ഒരു കംഫർട്ട് ഇത്രയും കിട്ടും.
ഇനിയും പോകാം ബാക്കിലോട്ട്. ആ ആ ഞാൻ എണീറ്റാൽ മതി, ജസ്റ്റ് ഒന്ന് എണീ വലിക്കണ്ട.
യെസ്, ജസ്റ്റ് എഴുന്നേക്കുന്നു, കാലിങ്ങനെ നിർത്തുന്നു.
കാല് വെച്ച്
യെസ്. ഓ
3 ഇയേഴ്സ് വാറൻറ്റി വരുന്ന റെക്സിനാണ്. നോർമലി കൊടുക്കുന്ന പ്രൈസ് ഒരു 75 ആ ഒരു പ്രൈസിനാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഡിസംബറിൽ ഓഫറിൽ കസ്റ്റമേഴ്സിന് ഞങ്ങൾക്ക് 65,000-ന് ഞങ്ങൾക്ക് കൊടുക്കാം.
ഓക്കെ, ഇപ്പം കൊടുക്കാം
ഒരു ചലഞ്ചിങ് പ്രൈസായിട്ട് തന്നെ നിങ്ങൾക്ക് എടുക്കാം.
65 റുപ്പീസ്.
അതിലൊരിക്കലും നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല എന്ന് തന്നെ ഞങ്ങൾ ചലഞ്ച് ചെയ്യുക.
യെസ്,
ഈ ഒരു മോഡൽ വരുമ്പോൾ നമുക്ക് 17,500 തൊട്ട് സ്റ്റാർട്ടിങ് കൊടുക്കാവുന്നതാണ്.
കൊടുക്കാൻ സാധിക്കും.
അതിൻ്റെ ഒരു ഫാബ്രിക് അനുസരിച്ചിട്ട് അതിൻ്റെ ചെറിയ വേരിയേഷൻസ് വരും. സെലക്ട് ചെയ്യുന്ന ഫാബ്രിക് അനുസരിച്ച് പ്രൈസ് കുറവോ അല്ലെങ്കിൽ കൂടുതലോ ഒക്കെ ആയിട്ട് വരാം.
ഓ, ഏറ്റവും ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ റിക്ലൈനർ കൊടുക്കും.
അതെ അതെ, 14,500 ആണ് മാനുവലിന് വരുന്നത്.
അതാണോ ഇത്? പറയൂ.
മാനുവൽ റിക്ലൈനറാണ് 14,500.
14,500. ഓക്കെ.
ഇതിൻ്റെ റോക്കിംഗ് ആൻഡ് റിവോൾവിങ് വരുമ്പോൾ 19,000 വരും.
ഓ, 19.
മോട്ടറൈസ്ഡ്, അതെ, മോട്ടറൈസ്ഡ് ആണെങ്കിൽ 21 വരും, 21.
ഓക്കെ, 21. യെസ്, 3 ഐറ്റംസും കൊടുക്കാനുണ്ട്. അതിലേറ്റവും ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് തരാൻ പറ്റുന്നൊരു പ്രോഡക്റ്റാണ് ഇതാ ഈ കാണുന്നത്. റിക്ലൈനറിൽ തന്നെ ഈ പറഞ്ഞ പോലെ റിവോൾവിങ്ങും റോക്കിങ്ങും ആയിട്ടുള്ള പ്രൊഡക്റ്റ് അല്ലേ?
അതെ അതെ, rocking and revolving.
Rocking and revolving ആയിട്ടുള്ള പ്രൊഡക്റ്റ്.
അതെ,
പറയൂ.
റോക്കിംഗ് ആൻഡ് റിവോൾവിങ് ആണ്. ഇത് നോർമലി നമുക്ക് വരുന്നത് സ്റ്റാർട്ടിങ് വരുന്ന ഒരു 20,000-നാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ഓ ഓക്കെ,
അതിൻ്റെ ഫാബ്രിക് അനുസരിച്ചിട്ട് പ്രൈസ് വേരിയേഷൻ വരും.
വ്യത്യാസപ്പെട്ടു.
ഇത് 23-ക്കാണ് സെൽ ചെയ്യുന്നത്. ഇത് പ്രീമിയം ഫാബ്രിക്കാണ്.
ആ, ഈ പർട്ടിക്കുലർ പ്രൊഡക്റ്റ് അല്ലേ? യെസ്, 23,000 രൂപ. ഇലക്ട്രിക് റിക്ലൈനേഴ്സ് സാധാരണ മോട്ടറൈസ് ചെയ്തിട്ടുള്ള സാധനങ്ങൾ നമ്മൾ വരുമ്പോഴത്തേക്കൊരു റേറ്റും കാര്യങ്ങളും എനിക്കറിയാം. ഇതിൻ്റെ ഒന്ന് പറഞ്ഞാട്ടെ.
ഇത് 24-നാണ് സെൽ ചെയ്യുന്നത് നമുക്ക്.
ഈ പ്രൊഡക്റ്റ്.
അതെ,
ഓക്കെ, എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടാവും?
നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് 21,000-നാണ് ഇലക്ട്രിക് റിക്ലൈനേഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓ ഓക്കെ, ഇതാണ് ഇതിൻ്റെ കംഫർട്ട് കേട്ടോ. ഇതിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനായിട്ടുള്ള സൗകര്യങ്ങളുണ്ടോ?
ഓ, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
അങ്ങനെയാണ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ വന്നിരിക്കുന്ന പ്രൊഡക്റ്റാണ് ഈ കാണുന്നത്.
റിക്ലൈനർ ഇത് ചെയ്തിട്ടുള്ളത് 3-1-1 എന്നുള്ള കോൺഫിഗറേഷനിലാണ്.
ഓക്കെ.
കപ്പ് ഹോൾഡേഴ്സ് വരുന്നുണ്ട്.
ഓ
മാനുവൽ റിക്ലൈനറാണ്.
ഓ, ഇതാ ഇങ്ങനെയാണ് വരിക.
ബാക്കിലേക്ക്
ഇതിൽ വരുമ്പോൾ ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ പ്രത്യേകത എന്താണാവും?
ഇത് ഇതിൻ്റെ ഫാബ്രിക് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് ഫാബ്രിക്കാണ്, റെക്സിൻ അല്ല.
അല്ലേ?
റെക്സിൻ ടൈപ്പ് വരുന്ന ഫാബ്രിക്കാണ്.
ഓ
റെക്സിൻ പോലെ തന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ എളുപ്പമാണ്, ഉപയോഗിക്കാം.
അത് ശരി. അപ്പോൾ ഇതിനകത്ത് വെള്ളം വീണാൽ വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്.
അതേപോലെ വെള്ളം റെസിസ്റ്റൻ്റ് ആണ്. എങ്ങനെ വേണമെങ്കിലും നമുക്ക് തുടച്ചെടുക്കാം, എങ്ങനെ വേണമെങ്കിലും തുടച്ചെടുക്കാം. ആ ഒരു ഫാബ്രിക്കാണ് പുതിയ വന്ന്.
നമ്മുടെ ഹോം തിയേറ്ററിലോട്ടൊക്കെ ചെയ്യുമ്പോഴത്തേക്കാണിത്. അത് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും നമുക്ക് ഇവിടുന്ന്.
അതെ, അതും കസ്റ്റമൈസ് ചെയ്തു.
ഇതാ ഇവിടെ ഒന്ന് കൊടുത്തിട്ടുണ്ട്.
ചൂടെടുക്കില്ല, ഹീറ്റ് റെസിസ്റ്റൻ്റ് ആണ്.
ആ, ചൂടെടുക്കില്ലല്ലേ?
നോർമൽ റെക്സിനൊക്കെ അത് റിക്ലൈനർ ചെയറാണ്, റിക്ലൈനർ അല്ല, റിക്ലൈനർ മോഡൽ അങ്ങനെ ചെയ്തു വെച്ചെന്നുള്ളൂ.
ഇത് റിക്ലൈനറാണോ? ഓ ഓ ഓ, പക്ഷേ ഇത് റിക്ലൈനർ ആക്കി കൊടുക്കാമോ?
റിക്ലൈനർ ഇല്ല, റിക്ലൈനർ ആക്കി ചെയ്യാവുന്നതാണ്. അതിൻ്റെ രണ്ട് എഡ്ജസ്റ്റിനും റിക്ലൈനർ ആക്കാവുന്നതാണ്.
ചെയ്യാൻ സാധിക്കും. ഓ
ഇനിയിപ്പോൾ നടുക്കുകയാണെങ്കിൽ ഒരു ഹാൻഡിൽ വെച്ചിട്ട് നമുക്ക് വീണ്ടും റിക്ലൈനിങ് നടുക്കും കൂടെ വെച്ച് കൊടുക്കാവുന്നതാണ്. എങ്ങനെ വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്, കസ്റ്റമൈസ് ചെയ്ത് ചെയ്യാവുന്നതാണ്.
ഓ, സാധാരണ ഹോം തിയേറ്ററിൽ സിംഗിൾ കൂടാതെ ഇങ്ങനെയുള്ള ഒറ്റ 3 സീറ്റർ മേടിക്കുമല്ലോ, അങ്ങനെയുള്ളടത്ത് നമുക്കിത് കൊടുക്കാൻ സാധിക്കും അല്ലേ?
ആ അത് ചെയ്യാം, അതെ ചെയ്യാം.
ഇതെത്ര പ്രൈസ് വരുന്ന പ്രൊഡക്റ്റാണ് പറയാൻ സാധിക്കും?
ഇത് നോർമലി സെല്ല് ചെയ്യുന്ന പ്രൈസ് 311. അതിപ്പോൾ ചെയറാണ്.
ഓ,
അതിൻ്റെ റിക്ലൈനിങ് വരികയാണെങ്കിൽ ഏകദേശം ഒരു 75 ആ ഒരു റേഞ്ച് വരും.
ടോട്ടൽ യാ, ഏറ്റവും ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് ഒരു അടിപൊളി പ്രൊഡക്റ്റ് ഞങ്ങൾ തരാവേ.
ടോട്ടൽ 75 ആ ഒരു റേഞ്ച് വരും.
ഞാൻ ബ്രോ പറഞ്ഞാട്ടെ.
ഇത് വരുന്നത് നമ്മൾ സെല്ല് ചെയ്യുന്ന 15,000-നാണ്.
ഓക്കെ, 15,000.
അതെ, അത് സെയിം നമ്മൾ ബാക്കി പ്രോഡക്ട്സിലൊക്കെ ഉപയോഗിക്കുന്ന സെയിം 32 ഡെൻസിറ്റി ഫോം തന്നെയാണ് ഉപയോഗിക്കുന്നത്.
ഓക്കെ, ഓ,
പെപ്സിൻ്റെ ഫോമാണ് യൂസ് ചെയ്യുന്നത്.
കളറൊക്കെ മാറ്റാമോ
കളറൊക്കെ കസ്റ്റമൈസ് ചെയ്യാവുന്ന. ഇത് ജൂട്ട് ഫാബ്രിക്കിലാണ് വരുന്നത്.
ഇതിന്? ഓ,
നോർമലി ഒരു മാർക്കറ്റ് പ്രൈസ് ഒരു 20, 22, 24 ആ ഒരു റേഞ്ചിൽ വരുന്ന സോഫയാണ്. ഞങ്ങൾ 15 offer പ്രൈസാണ്.
അത് നമുക്കാണ് 15-ന് കൊടുക്കാം. മീൻസ്
ഇതിൽ സോഫ്റ്റ് ഫോമാണ് ഇട്ടുള്ളത്.
ഓ
നോർമൽ 32 ഡെൻസിറ്റി ഫോമാണ് നമ്മളെല്ലാ സോഫയിലും അത് തന്നെ യൂസ് ചെയ്യുന്നത്.
കൊടുത്തിരിക്കുന്നത്.
പിന്നെ ഓരോ ഡിസൈനിൽ വ്യത്യാസം ഉണ്ടാവും. സ്ക്വയർ ഹാൻഡിൽസ് വരുന്നുണ്ട്, ഈ ബാക്ക് റെസ്റ്റിൽ ഡിസൈൻ വരുന്നുണ്ട്, ബാക്ക് റെസ്റ്റ് ഫോം.
യെസ്,
അതേപോലെ എങ്ങനെ വേണമെങ്കിലും കളറും അതേപോലെ ഇത് സോഫ്റ്റ് ഫോം ഇനിയും സോഫ്റ്റർ ആക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്യാം.
ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്.
പിന്നെ മെഷർമെൻറ്റ്സ് അനുസരിച്ച് കസ്റ്റമറിൻ്റെ വീടിൻ്റെ മെഷർമെൻറ്റ്സ് അനുസരിച്ച് ചെയ്യാവുന്നതാണ്. മാർക്കറ്റ് പ്രൈസ് വരുന്ന ഏകദേശം ഒരു 30, 32 ആ ഒരു റേഞ്ച് വരുന്നത്.
ഓക്കെ, 23,000 അല്ലേ?
ഞങ്ങൾ 23-ക്കാണ് ഇവിടെ സെല് ചെയ്യുന്നത്. 23,000.
ഇതിലൊക്കെ ഈ സോഫയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്ന ഇരിപ്പിൻ്റെ കംഫർട്ട് ഒരു പ്രത്യേകതയാണ്.
എല്ലാം വ്യത്യാസം ഉണ്ടാവും.
ഓ ഓക്കെ,
ഇതിപ്പോൾ സ്പ്രിങ്സ് ഉള്ള ടൈപ്പാണ്. ബാക്കിൽ ഫോം കൊടുത്തിട്ടുണ്ട്, കുറച്ച് ഹാർഡ് ഫോമാണ്. അത് ഈ നടുവേനുള്ളവർക്കൊക്കെ എഴുന്നേക്കാനായിട്ടുള്ളൊരു ഈസിനെസ്സിന് വേണ്ടി അതെ കൊടുത്തിട്ടുള്ളതാണ്.
ഓ ഓക്കെ, ആ ഒഴിവാക്കാനായിട്ട് ചെയ്തിരിക്കുന്നല്ലേ? യെസ്.
അത് പല Sofa, എല്ലാ സോഫയും ഡിഫറെൻ്റ് ആണ്.
ഓ
ബാക്കിൽ റെക്രോൺ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ കംഫർട്ട് ഉണ്ടാവും.
ഓക്കെ, ഇതൊക്കെ എത്ര റേറ്റ് വരിക?
ഇത് 30,000 കൊടുക്കുന്നത്. നോർമലി മാർക്കറ്റ് പ്രൈസ് ഒരു 40, 42 ആ ഒരു റേഞ്ച് വരുന്നതാണ്.
ഓക്കെ,
അങ്ങനെ അതെ അതെ.
30,000 നമുക്കിപ്പോൾ കൊടുക്കുന്നല്ലേ? അതുപോലെ തന്നെ മറ്റൊരു മോഡലാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇത് സെപ്പറേറ്റ് ആണോ? ആ, പീസ് പീസ് ആണല്ലേ?
ഏതാ? പീസാണ്, 4 പീസായിട്ട് വരുന്നത്.
ഓ ഓക്കെ,
2 സീറ്റർ ഒരു സിംഗിൾ പീസായിട്ട് 2 സീറ്റർ വരുന്നുണ്ട്.
2 + 1 + corner + 2 അല്ലേ?
1 4 2 അതെ, അങ്ങനെയാണ് വരുന്നത്.
യെസ്, ഡബിൾ കളറുമാണ് ഇതിനിട്ടിരിക്കുന്നത്.
ഡബിൾ കളറാണ്. അതെങ്ങനെ വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്യാം. സിംഗിൾ വേണമെങ്കിൽ സിംഗിൾ കൊടുക്കാം, ഏത് കളറിൽ വേണമെങ്കിലും ഏത് രീതിയിൽ വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്യാം.
ഓ, ചെയ്തെടുക്കാൻ പറ്റും. ഇതെത്ര റേറ്റ് വരുന്ന പ്രൊഡക്റ്റാണ്?
നോർമലി പ്രൈസ് വരുന്നത് ഏകദേശം ഒരു 35,000 to 38,000 market price വരുന്നതാണ്.
ഓ,
നമ്മൾ 26-നാണ് ഫാക്ടറി പ്രൈസ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത് അല്ലേ?
അതെ
നിയാസ് ബ്രോ, ഈ Sofa കം ബെഡ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ വീഡിയോയിൽ എന്ന് കാണിച്ചാൽ ആ സാധനം ഒരു ഹിറ്റാണ്, ഒരു ഹോട്ട് കേക്കാണ്.
അതെ അതെ.
ഇത് പറഞ്ഞാട്ടെ, മെറ്റീരിയൽ ഉൾപ്പെടെ പറഞ്ഞാട്ടെ.
ഇത് വരുന്നത് സ്വീറ്റ് ടൈപ്പ് ഫാബ്രിക്കാണ്, ഒരു വെൽവെറ്റ് ടൈപ്പ് ഫാബ്രിക്കാണ് വരുന്നത്.
ഓക്കെ, ഓ, ഡബിൾ ഷെയ്ഡ് എന്ന് പറയൂ ഇനി.
പ്രീമിയം ഡബിൾ ഷെയ്ഡ് വരുന്നുണ്ട്. നമ്മൾ ഇതാക്കുന്ന അനുസരിച്ച് അതിൻ്റെ ഷെയ്ഡ് വ്യത്യാസം വരുന്നുണ്ട്.
ഓ ഓക്കെ ഓക്കെ, ഏത് ഫാബ്രിക്കിൽ ഇത് കൊടുക്കാമോ?
വെൽവെറ്റ് ഏത് ഫാബ്രിക്കിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന പല ടൈപ്പ് ഫാബ്രിക്സ് അവൈലബിൾ ആണ്.
ചെയ്യാൻ പറ്റും.
ടെക്സ്ചേർഡ് അതേപോലെ.
ഇതൊന്ന് ഞാൻ ഇറക്കി കാണിച്ചോട്ടെ.
ഓ, വലിച്ചോളൂ.
ദാ ഇങ്ങനെ വലിക്കുന്നു, ഇങ്ങനെ ഉയർത്തുന്നു. Sofa cum bed. ഇതെങ്ങനെയാണ് നമുക്കിപ്പോൾ ഒരു offer പ്രൈസ് ഇല്ലേ
ഇത് 24,500-നാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത് offer പ്രൈസിന്.
ഇപ്പോൾ കൊടുക്കുന്നത്?
അത് ഡിസംബർ വരെ.
ഡിസംബർ മാസം 31 വരെ മാത്രമേ ഈ ഓഫറുള്ളൂ അല്ലേ?
അതെ അതെ
അതിനകത്ത് പർച്ചേസ് ചെയ്യാം നമുക്ക്.
അതെ. ഇത് കുറച്ച് പ്രീമിയം ഫാബ്രിക്കാണ്, പ്രീമിയം റേഞ്ച് വരുന്ന ഫാബ്രിക്സ് ആണ്.
ഓ ശരി.
ബാക്കിൽ റെക്രോൺ ഫില്ലിംഗ് കൊടുത്തിട്ടുണ്ട്, കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയിരിക്കും.
ഓ
പോക്കറ്റഡ് സ്പ്രിങ്സ് കൊടുത്തിട്ടുണ്ട്. ഇരിക്കാനുള്ള കംഫർട്ടും ബാക്ക് റെസ്റ്റ് അതേപോലെ ചാരാനുള്ള കംഫർട്ടൊക്കെ വ്യത്യാസമുണ്ടാവും. നല്ല കംഫർട്ടുണ്ടാവും.
വിലയോ?
വില തുച്ഛമാണല്ലോ.
പറയൂ.
ഇത് 35,000-നാണ് കൊടുക്കുന്നത്.
ഇതാ
നോർമലി ഒരു മാർക്കറ്റ് പ്രൈസ് ഒരു 45 ആ ഒരു റേഞ്ച് വരും.
48,000 രൂപയ്ക്കുള്ള പ്രൊഡക്റ്റ് നമുക്കിപ്പോൾ 35 രൂപയ്ക്ക് കൊടുക്കും.
അതെ അതെ.
യെസ്. ഇതാ ഒരു ചെസ്റ്റർ ഡിസൈൻ എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
ആ, ചെറിയ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്.
ബട്ടൺസ് കൊടുത്തോണ്ട്.
നമുക്ക് one of the best selling sofas ആണ്.
ഓക്കെ.
ഇരിക്കാൻ നല്ല കംഫർട്ടബിൾ ആണ്. ഇതിൽ സോഫ്റ്റ് ഫോമാണ് കൊടുത്തിട്ടുള്ളത്. 32 ഡെൻസിറ്റി ആയിട്ട് തന്നെ സൂപ്പർ സോഫ്റ്റ് ഫോമിൻ്റെ ഒരു ലെയർ കൊടുത്തിട്ടുണ്ട്.
ഓ
അതുപോലെ തന്നെ ഇരിക്കുമ്പോൾ കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിരിക്കും.
യെസ്.
അതേപോലെ ലൂസ് പില്ലോസാണ് കൊടുത്തിട്ടുള്ളത്.
ആ, ഇങ്ങോട്ട് എടുക്കാം അല്ലേ? ഓ ശരി ശരി,
അതെ അതെ, ലൂസ് പില്ലോസാണ്. അത് വേണമെങ്കിൽ തിരിച്ചും മറിച്ചേക്ക് ഇടാം, ഉപയോഗിക്കാം, എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം.
ഉപയോഗിക്കാം. ഓക്കെ, സ്റ്റാൻഡേർഡ് സൈസ് തന്നെയാണ്.
അപ്പോൾ സ്റ്റാൻഡേർഡ് സൈസ് തന്നെയാണ് എല്ലാം വരുന്നത്. 260 ഡയമെൻഷൻസ് വരുമ്പോൾ 260 സെൻറ്റിമീറ്റർ 3 സീറ്ററും പ്ലസ് കോൺട്ര വരും.
യെസ്.
ഇങ്ങോട്ട് 220-ഉം വരും. 37,000 സെല് ചെയ്യുന്നത്. അത് ഓൾ റൗണ്ട് the year 37-നാണ് കൊടുക്കുന്നത്. അൺലെസ് ഇതിൻ്റെ ഫാബ്രിക്കിൻ്റെ വേരിയേഷൻസ് വരും, അപ്പോഴേ പ്രൈസ് മാറുള്ളൂ.
ഓക്കെ.
അങ്ങനെ
ഇവിടെ നമുക്ക് ഇതിനോട് ചേർന്ന് ഈ ഓഫീസിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ കുറച്ചുകൂടെ ഒരു എക്സിക്യൂട്ടീവ് ലുക്ക് വരുന്ന ഒരു സോഫയാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. 3+2 എന്നുള്ള.
3+2 കോൺഫിഗറേഷനിലാണ്. ഇത് റെക്സിനിലാണ് ചെയ്തിട്ടുള്ളത്. അത് നമുക്ക് ഏത് ഫാബ്രിക്കിൽ വേണമെങ്കിൽ ചെയ്യാം.
ഓക്കെ. ഓ
അതുപോലെ റെക്സിന് നമ്മൾ 3 years warranty കൊടുക്കുന്നുണ്ട്. ഈ ഒരു റെക്സിനിൽ പല ടൈപ്പ് റെക്സിൻസ് അവൈലബിൾ ആണ് മാർക്കറ്റിൽ.
കൊടുക്കുന്നുണ്ട്. ഓ
ഇത് കുറച്ചൊരു കൂടിയ റെക്സിനാണ്.
അതെ അല്ലേ?
അതേപോലെ തന്നെ കമ്പനി വാറൻറ്റി വരുന്നുണ്ട്. ആ വാറൻറ്റി തന്നെ നമ്മൾ കസ്റ്റമേഴ്സിനും കൊടുക്കുന്നുണ്ട്.
യെസ്, കസ്റ്റമർക്കും പാസ് ഓൺ ചെയ്യുന്നുണ്ട്.
നോർമലി ഫാബ്രിക്കൊക്കെ എല്ലാം 1 year വാറൻറ്റിയിലാണ് വരുന്നത്.
ഇതെത്ര പ്രൈസ് എത്ര വരുന്നുണ്ട്?
ഇത് നമ്മൾ സെല്ല് ചെയ്യുന്നത് 24,500-നാണ്.
24,500-ന് അല്ലേ?
അതെ അതെ അതെ.
ഇവിടെ ഒരു റിക്ലൈനർ കൊടുത്തിട്ടുണ്ട്. ടു സൈഡല്ലേ വരിക?
ആ, രണ്ട് സൈഡും റിക്ലൈനിങ് കൊടുത്തിട്ടുണ്ട്.
ഈ സൈഡും ഈ സൈഡും അല്ലേ?
അത് നമുക്ക് ഏത് Sofa ആണെങ്കിൽ റിക്ലൈനിങ് കൊടുക്കാം. അതിൻ്റെ മോഡൽ അനുസരിച്ച് എങ്ങനെ വേണമെങ്കിൽ കൊടുക്കാവുന്നതാണ്.
ഓക്കെ. ആ, റിക്ലൈനറെ കുറിച്ച് പ്രത്യേകിച്ച് ഇപ്പോൾ ആരെയും പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല അല്ലേ?
മാനുവൽ റിക്ലൈനേഴ്സ് ആണ്. അതിൽ വേണമെങ്കിൽ മോട്ടറൈസ്ഡ് വേണമെങ്കിൽ മോട്ടറൈസ്ഡും കൊടുക്കാവുന്നതാണ് അതിൽ.
ഓ, ചെയ്തെടുക്കാൻ പറ്റും.
ഓ, ചെയ്തെടുക്കാം. അത് ഏത് സൈഡും.
ഇതൊക്കെ എത്രയാണാവോ പ്രൈസ് വരിക?
ഇത് നോർമലി ഞങ്ങൾ 70 ഒരു 68 70 ആ ഒരു റേഞ്ചാണ് സെല്ല് ചെയ്യുന്നത്.
ഓ യെസ്.
ഇത് റിക്ലൈനിങ് വരുന്നുണ്ട്. ഇത് മാനുവൽ റിക്ലൈനേഴ്സ് ആണ്.
ഓക്കെ.
മോട്ടറൈസ്ഡ് വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രൈസ് ചേഞ്ചസ് വരും. പിന്നെ ഫാബ്രിക് സെലക്ഷനിലും അതിൻ്റേതായിട്ടുള്ള ചെറിയ ഡിഫറൻസസ് വരും.
യെസ്. അപ്പോൾ നമ്മൾ കണ്ടത് ഇപ്പം വുഡ് അങ്ങനെ വിസിബിൾ ആയിട്ടുള്ളൊന്നും കണ്ടില്ല.
ആ, എല്ലാം അതെ, അത് ഫുൾ കവേർഡ് sofas ആയിരുന്നു.
ഇതാ
മഹാഗണി ഹാൻഡിൽസ് ആണ്.
ട്രീറ്റഡ് മഹാഗണി.
ആ, എല്ലാം ട്രീറ്റഡ് മഹാഗണിയാണ്.
ഇതും
ഉള്ളിലും മഹാഗണി സ്ട്രക്ചറാണ് വരുന്നത്. 5 years warranty കൊടുക്കുന്നുണ്ട്.
യെസ്, സ്റ്റാൻഡേർഡ് സൈസുമാണ്.
ആ, സ്റ്റാൻഡേർഡ് സൈസാണ്.
ഇതൊക്കെ എത്ര റേറ്റ് വരുന്നുണ്ടാവും?
ഇത് 27-നാണ് വിൽക്കുന്നത്, നോർമൽ പ്രൈസ് വരുന്നത്.
ഓ ഓക്കെ.
ഇതിൻ്റെ ഹാൻഡിൽസിൻ്റെ ഡിസൈൻസൊക്കെ വ്യത്യാസമുണ്ട്.
ഓ
ഇതൊരു 2000 റുപ്പീസ് കൂടുന്നുണ്ട് ഈ ഒരു ഡിസൈനിൽ.
ആ ഓക്കെ,
ബട്ട് നമ്മൾ നോർമലി സെല് ചെയ്യുന്ന ഹാൻഡിൽസൊക്കെയാണെങ്കിൽ 27, 28, 29 ആ ഒരു റേഞ്ചിലാണ് കൊടുക്കുന്നത്.
കൊടുക്കാൻ പറ്റും.
അതെ,
സ്ലിക്ക് ഡിസൈനൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുമല്ലോ അല്ലേ?
ചെയ്തെടുക്കാൻ പറ്റും. അതെ. ഇത് കുറച്ച് ക്യൂട്ടായിട്ടുള്ള സോഫയാണ്. കുറച്ച് ഹൈറ്റ് കുറഞ്ഞ സോഫയാണ്.
ഓക്കെ.
ഇരിക്കാൻ കംഫർട്ടബിൾ ആണ്. ബാക്കിൽ റെക്രോൺ വരുന്നുണ്ട്, ഡയമണ്ട് കട്ട് ഡിസൈൻസ് വരുന്നുണ്ട്.
ഓ ഓക്കെ.
അതേപോലെ ഹാൻഡിൽസ് ഒരു പെക്യൂലർ ഹാൻഡിൽസ് ആണ്. വുഡൻ ഇൻസേർട്സ് കൊടുത്തിട്ടുണ്ട്.
ഓ ഓക്കെ,
അതേപോലെ ചെറിയ പോക്കറ്റ് പോലത്തേത് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തോണ്ടേ വന്നിരിക്കുന്നതാണ് അല്ലേ?
ഓരോ ഡിസൈൻസ് ഇതായിട്ടുള്ള നമ്മൾ സെല്ല് ചെയ്യുന്ന 48,000-നാണ്. നോർമലി 62 ആ ഒരു പ്രൈസ് വരുന്ന റേഞ്ച്.
റേറ്റ് വരുന്നതാണ്.
അതെ, മാർക്കറ്റ് പ്രൈസ് അതാണ് വരുന്നത് നോർമലി.
ഫാബ്രിക് മാറുന്ന അനുസരിച്ച് റേറ്റ് മാറും.
ആ, റേറ്റ് മാറും. അത് കുറഞ്ഞ ഫാബ്രിക് ആണെങ്കിൽ റേറ്റ് കുറയും, അതേപോലെ അതിനനുസരിച്ച് കുറയുന്നതാണ്.
യെസ്. ദാ അടുത്തൊരു പ്രോഡക്റ്റ്.
കുറച്ച് പ്രീമിയം റേഞ്ച് വരുന്നതാണ്, കുറച്ചും കൂടെ കൂടിയതാണ്.
ഓക്കെ. ഓ
50,000 ആ ഒരു റേഞ്ച് വരുന്ന സോഫയാണത്.
50,000
ആ 50,000-നാണ് സെല്ല് ചെയ്യുന്നത്. നോർമലി മാർക്കറ്റിൽ ഒരു 78, 75 ആ ഒരു റേഞ്ചിനാണ് സെല്ല് ചെയ്യുന്നത്.
റേറ്റ് വരുന്നത്.
അതെ, ആ കുറച്ചൊരു ബൾക്കി ഡിസൈനാണ്.
ഒരു ബൾക്കി ആയിട്ടുള്ളൊരു ഡിസൈനാണല്ലേ?
അപ്പോൾ
അതിൻ്റെ തന്നെ ഒരു റെപ്ലിക്കയാണോ ഈ കിടക്കണേ?
ഹാൻഡിൽസ് വ്യത്യാസമുണ്ട്, അതിൻ്റെ ഹൈറ്റിൽ വ്യത്യാസമുണ്ട്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
അതിൻ്റെ ഇത് കുറച്ചുകൂടെ ഹൈറ്റ് ഉണ്ടാവും, അപ്പോൾ ബാക്ക് സപ്പോർട്ട് നല്ലോണം കിട്ടും.
യെസ്.
ഇതൊരു 5 സെൻറ്റിമീറ്റർ കുറവാണ് ബാക്ക് റെസ്റ്റ്, ബട്ട് സ്റ്റിൽ കംഫർട്ടബിൾ ആണ്.
ആ അതെ, കുറച്ച് ചെറുതാണല്ലേ?
പ്രൈസ് അതിനനുസരിച്ച് വ്യത്യാസമുണ്ടാവും.
ഓ, പ്രൈസ് എത്ര വരുന്നുണ്ട്?
ഇത് 45-നാണ് സെല്ല് ചെയ്യുന്നത്.
ഓ, 45,000 നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കുന്നത്.
ആ കസ്റ്റമർക്ക് കൊടുക്കുന്നത്. അതെ,
എല്ലാം സ്റ്റാൻഡേർഡ് സൈസാണ് ഇവിടെ കിടക്കുന്നത്. നിങ്ങളുടെ വീടിൻ്റെ സൈസ് അനുസരിച്ച് അത് അവർ വേറെ നിർമ്മിക്കുകയാണ് ചെയ്യുന്നത്.
ആ
അങ്ങനെ തന്നെയല്ലേ?
അതെ അതെ അതെ
ആ, ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സിനായിട്ട് ഈ ഒരു മാസത്തേക്ക് ഓഫറിന് കൊടുക്കാം അല്ലേ?
അതെ.
പറയൂ.
ഇത് നോർമലി ഒരു 35 ആണ് വരുന്നത്. ഇത് 28,500-ന് കൊടുക്കാം ഡിസംബർ മന്തിന്.
35,000 രൂപയാണ് ഇപ്പോഴത്തെ റേറ്റ്. ഡിസംബർ 31 വരെ 28,500 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് ഇടും. 35 രൂപയുടെ പ്രോഡക്റ്റ് അല്ലേ?
35 രൂപയുടെ പ്രോഡക്റ്റാണ്, സ്പെഷ്യൽ ഓഫറാണ്.
സ്പെഷ്യൽ ഓഫറാണ്. ഇതേ പർട്ടിക്കുലർ പ്രൊഡക്റ്റിൻ്റെ കാര്യം പറയാം.
അതിൽ അതെ അതെ അതെ, ഈ സെയിം പ്രോഡക്റ്റ് ഇതിന് മാത്രം, അത് ഈ കളർ മാത്രമേ അവൈലബിൾ ഉള്ളൂ.
യെസ്. കളർ, ഓ ഈ കളർ മാത്രമേ അവൈലബിൾ ഉള്ളൂ.
അതെ അതെ, കളർ എല്ലാം വ്യത്യാസം വരും.
യാ, മെറ്റീരിയൽ മാറുമ്പോൾ സൈസ് മാറുമ്പോഴൊക്കെ വേരിയേഷൻ വരും. യാ, ഈ ദിവാൻ കോട്ടുകളൊന്ന് പഴകിയപ്പോഴത്തേക്ക് ലോഞ്ചേഴ്സിന് ഭയങ്കര ഡിമാൻഡാണ്.
ആ ഇപ്പോൾ ലോഞ്ചേഴ്സ് വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് ടിവിൻ്റെ ഡയറക്ഷൻ അനുസരിച്ച് ലോഞ്ചർ ഇടാവുന്നതാണ്.
യെസ്, സെറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
നമുക്ക് കിടക്കണമെങ്കിൽ കിടക്കാം നോർമൽ.
എങ്ങനെയാണ് ചെയ്യാം? ദിവാൻ കോട്ടിൻ്റെ ഒരു പർപ്പസാണ് അത് വെയിറ്റ് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
പിന്നെ എസ്റ്റിക്സ് കൂടി പറഞ്ഞാട്ടെ.
ആ അതെ, ഇത് വരുന്നത് 3+ ലോഞ്ചറാണ്.
ആ, 3+1 ആണല്ലേ?
നോർമലി സ്റ്റാൻഡേർഡ് ഇത്. അതെ, 3+ ലോഞ്ചറാണ് വരുന്നത്.
ഓക്കെ,
ഇത് ഒറ്റ പീസ്, സിംഗിൾ പീസ് ആയിരിക്കും. 3 ഒരു സിംഗിൾ പീസായിട്ട് വരുന്നത്.
ഓക്കെ,
അതിന് 2+1 വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം.
ചെയ്യാൻ സാധിക്കും.
ആ ഇതിപ്പോൾ ചെയ്തിട്ടുള്ളത് ഇത് ലൂസ് പില്ലോസാണ്.
ഓക്കെ,
നമ്മൾ ലോഞ്ചറിൽ കിടക്കുമ്പോൾ നമുക്ക് പില്ലോസ് ഏത് ഡയറക്ഷനിൽ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ഇങ്ങനെ വെച്ച് ഉപയോഗിക്കാം.
ഉപയോഗിക്കാൻ പറ്റും.
അപ്പോൾ ഇത് 30,000-നാണ് കൊടുക്കുന്നത്.
ഇതിൻ്റെ വില എത്രയാണാവോ?
30, 30.
30 രൂപയ്ക്ക് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാം.
അതെ, ഇതിപ്പോൾ സോഫ്റ്റ് ഫോമിലാണ് ചെയ്തിട്ടുള്ളത്.
യാ, ഓക്കെ, യെസ്.
ഇരിക്കാനും കംഫർട്ടബിൾ ആണ്. ഇതിൽ സ്പ്രിങ്സ് ചെയ്യണമെങ്കിൽ സ്പ്രിങ്സിൽ ചെയ്യാം. അതപ്പോൾ അതിൻ്റെ പ്രൈസ് വേരിയേഷൻസ് വരും.
ഓ, എങ്ങനെ വേണേൽ ചെയ്തെടുക്കാം.
അങ്ങനെ എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഏത് ഡിസൈനിലും എങ്ങനെ വേണമെങ്കിലും അളവിനനുസരിച്ച് നമുക്ക് ചെയ്തെടുക്കാം.
യെസ്.
ഇതൊരു റിക്ലൈനർ മോഡൽ സോഫയാണ്.
ഓ ഓക്കെ,
റിക്ലൈനർ മോഡലാണ്, നല്ല കംഫർട്ടബിളാണ് ഇരിക്കാനായിട്ട്.
റിക്ലൈനർ കംഫർട്ട് വരുന്നതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഓ ശരി.
അതെ അതെ അതെ, റിക്ലൈനറിൻ്റെ മോഡൽ തന്നെയാണ്. ഹാൻഡ്സ് വരുന്നതും റിക്ലൈനർ മോഡലാണ് വരുന്നത്.
യെസ്
അതുപോലെ ബാക്ക് സപ്പോർട്ട് നല്ല ഹ്യൂജ് സപ്പോർട്ട് കിട്ടും. റെക്രോൺ ഫില്ലിംഗ് ആണ്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പ്രീമിയം ക്ലോത്തിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കംഫർട്ടും കൂടെ ഇതിൻ്റെ അകത്ത് മീറ്റ് ചെയ്യുന്നുണ്ട്.
യെസ്, നമുക്ക് കിട്ടും. യെസ്, അതെ,
ഇരിക്കുമ്പോഴും അതേപോലെ തന്നെ സെയിം റിക്ലൈനറിൻ്റെ കംഫർട്ട് തന്നെ തരുന്ന ഒരു സോഫയാണ്.
ആ ഒരു ബാക്കിലോട്ട് ഇതായിട്ടുള്ളൊരു സാധനം അല്ലേ?
ആ അത് 3+2 അല്ലെങ്കിൽ 3-1-1 അങ്ങനെയും ചെയ്യാം.
ഓ,
ഇതിപ്പോൾ ലോഞ്ചറായിട്ട് ചെയ്തെന്നുള്ളൂ. ഇനിയിപ്പോൾ ഈ ലോഞ്ചർ ലെഫ്റ്റ് സൈഡിലാക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതിപ്പോൾ റൈറ്റ് സൈഡ് ലോഞ്ചറാണ്, ലെഫ്റ്റിലേക്ക് ആക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം.
ചെയ്യാൻ സാധിക്കും. യെസ്. ഇതെത്രയാണ് പ്രൈസ് വരിക
ഇത് 48,000-നാണ് സെല്ല് ചെയ്യുന്നത്, 3+ ലോഞ്ചർ.
ഇപ്പോൾ നമ്മൾ സെല് ചെയ്യുന്നല്ലേ?
ആ ഇതും 3+ ലോഞ്ചർ തന്നെയാണ്.
ഓക്കെ
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ ഒരു ഡിവിഷൻ കൊടുത്തിട്ടുണ്ടെന്നുള്ളൂ.
ഓക്കെ,
അത് ജസ്റ്റ് കാണാനായിട്ടുള്ള ഒരു ഭംഗിക്ക് വേണ്ടി. ഇതാകുമ്പോൾ 3 സീറ്റർ ഓരോ ഡിവിഷൻ ഓരോ സീറ്റിനും കൊടുത്തിട്ടുണ്ട്.
ഇതാകുമ്പോൾ +1 എന്നുള്ള കോൺസെപ്റ്റ് കിട്ടും.
അതെ, ഇതിങ്ങനെ കൊടുക്കുന്നതുകൊണ്ട് ആ ഒരു അതെ ആ ഒരു ഇത് വലുതായതുകൊണ്ട്, ആ പില്ലോസ് വലുതായതുകൊണ്ട് തന്നെ അതിൻ്റെ ലുക്കും അതിനനുസരിച്ച് മാറുന്നുണ്ട്.
ഓ യെസ്. ഇത് എത്രയാണ് പ്രൈസ് വരിക?
ഇത് 54-നാണ് സെല് ചെയ്യുന്നത്.
ഓ 54,000.
ഇത് പിന്നെ ഒരു വാട്ടർ റിപ്പലൻറ്റ് ക്ലോത്താണ്.
വാട്ടർ റിപ്പലൻ്റ് ആണ്.
ശരിക്കും വാട്ടർ റിപ്പലൻ്റ് ആണ്. വെള്ളം വീണാലും പെട്ടെന്ന് വലിച്ചെടുക്കില്ല. കുറച്ച് ഹോൾഡ് ചെയ്തിട്ട് ഒരു 2 മിനിറ്റ്സ് ഒക്കെ ഹോൾഡ് ചെയ്തിട്ട് ഉള്ളിലേക്ക് പോകുള്ളൂ.
ഓ ശരി,
ഇതും 5 സീറ്റർ കോർണറാണ് വരുന്നത്.
ഓക്കെ.
അതേപോലെ പ്രീമിയം ടെക്സ്ചേർഡ് ഫാബ്രിക് ആണ് വരുന്നത്.
ഭയങ്കര ഹെവിയാണ് കേട്ടോ
നല്ല ഹെവി സോഫയാണ്.
ഈ ഒരു ഡയമണ്ട് ഡിസൈന്. അതുപോലെ ഇവിടെ ഒരു യാ ഇരിക്കാനും ഭയങ്കര കംഫർട്ടാണ്.
ഡിസൈൻസ് വരുന്നുണ്ട്. ബാക്കിൽ റെക്രോൺ വരുന്നുണ്ട്. പോക്കറ്റഡ് സ്പ്രിങ്സ് വരുന്നുണ്ട് അതിൽ.
ഓ
അതേപോലെ മഹാഗണി ഫ്രെയിമാണ് കൊടുത്തിട്ടുള്ളത്. അടിയിലും മഹാഗണി പാനലും കൊടുത്തിട്ടുണ്ട്.
മഹാഗണി എന്ന് പറയുന്നത് ഇതെല്ലാം ട്രീറ്റഡ് മഹാഗണിയല്ലേ വരിക?
എല്ലാം ട്രീറ്റഡ് ആണ് മഹാഗണി വരുന്നത്.
യെസ്. എത്ര അതിൻ്റെ റേറ്റ് വരിക?
ഇത് നമ്മൾ കൊടുക്കുന്നത് 52,000-നാണ്.
52,000.
52 പ്രീമിയം സോഫയാണ്.
ഓ ഓക്കെ,
നോർമലി മാർക്കറ്റ് പ്രൈസ് ഒരു 70-72 ആ ഒരു റേഞ്ച് വരും.
വരുന്ന പ്രൊഡക്റ്റാണ്.
ഇതും ഒരു 3+2 കോർണർ എന്നുള്ള കോൺഫിഗറേഷനാണ് വരുന്നത്.
ഓ
ഇതും അതേപോലെ തന്നെ പാനലിങ് മഹാഗണി പാനൽസ് കൊടുത്തിട്ടുണ്ട് സൈഡിലും താഴ്ത്തുമായിട്ട്.
യെസ്, ഓക്കെ. ഓ
ഹാൻഡിൽസ് വളരെ വ്യത്യസ്തമായ ഹാൻഡിൽസാണ് അതിൽ വരുന്നത്.
അതെ അതെ. ഇതും കുറച്ച് മുന്നേ പറഞ്ഞ പോലെ ഹെവിനെസ് ഉണ്ടല്ലേ?
അതേപോലെ ചെറുതായിട്ട് ഹെവി സോഫയാണ്, കുറച്ചുകൂടെ ഹെവിയാണ്.
ഹെവി സോഫയാണ്. യെസ്. ഇതൊക്കെ എത്രയാണാവോ ബഡ്ജറ്റ്?
നോർമൽ ബഡ്ജറ്റ് ഞങ്ങൾ കൊടുക്കുന്നത് 60 ആ ഒരു റേഞ്ചിനാണ്. 58-60 ആ ഒരു റേഞ്ചാണ് ഡിപ്പെൻഡിങ് അപ്പോൺ ക്ലോത്ത്. ഇതും ഇതേപോലെ ചെറുതായിട്ട് തുടക്കാൻ പറ്റുന്ന ഒരു ക്ലോത്താണ്.
യെസ്. ഓ ഓക്കെ
വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്. മെറ്റീരിയൽ കുറേ അവൈലബിൾ ആണ്. ഇപ്പോൾ അത് ജെന്യൂൻ ലെതറാണ്, ജെന്യൂൻ ഇറ്റാലിയൻ ലെതറാണത്.
ഓക്കെ. ഓ യെസ്.
അതിൽ ചെയ്യാവുന്നതാണ്, സോഫാസ് ചെയ്യാവുന്നതാണ്.
ഓ
എല്ലാം ഇത് റെക്സിനാണ്. ഇത് പ്രീമിയം റെക്സിൻ, ഏറ്റവും കൂടിയ റെക്സിൻ വരുന്നതാണ്.
ഓ യെസ്
ഇപ്പോൾ പല ടൈപ്പ് ഫാബ്രിക്സും അവൈലബിൾ ആണ്. ലെതറിലും പല കളേഴ്സ് അവൈലബിൾ ആണ്. ഇത് മാത്രമല്ല പല കളേഴ്സ് അവൈലബിൾ, എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്.
യെസ്,
ബ്ലൂ, ഗ്രീൻ, ബീച്ച് എല്ലാം അവൈലബിൾ ആണ്.
എല്ലാം അവൈലബിൾ. അതാ ഇവിടെ കുറേയേറെ ഇത് കൊടുത്തിട്ടുണ്ട്.
അത് ഫ്ലവറി കാറ്റലോഗ്സ് ഉണ്ട്. കാറ്റലോഗ്സ് ഒരുപാട് വേറെ ഇരിപ്പുണ്ട്.
ആ
ടെക്സ്ചറിലുള്ളതും അല്ലാത്തതും എല്ലാം ഉണ്ട്. പ്ലെയിൻ കളേഴ്സും വെൽവെറ്റും എല്ലാത്തിലും വരുന്നുണ്ട്.
അത് വന്ന് കസ്റ്റമർക്ക് കണ്ട് സെലക്ട് ചെയ്യാം അല്ലേ?
കണ്ട് സെലക്ട് ചെയ്യാം, ടച്ച് ആൻഡ് ഫീൽ ചെയ്തിട്ട് സെലക്ട് ചെയ്യാവുന്നതാണ് ഓരോ സോഫയുടെ അനുസരിച്ച്.
യെസ്. നമുക്കിപ്പോൾ ഒരു പ്രധാനപ്പെട്ട സംഗതി എന്താണെന്ന് വെച്ചാൽ, ഒരു കസ്റ്റമറെ നമുക്കിവിടെ ഇരിക്കാം. കസ്റ്റമർ വരുമ്പോഴത്തേക്കും ചോദിക്കുന്ന കാര്യങ്ങളിൽ ഒന്ന് നമ്മൾ ഇതിനിടയ്ക്ക് സംസാരിച്ച് കഴിഞ്ഞു, കസ്റ്റമൈസേഷൻ.
ഓക്കെ.
ഒരു ഫാക്ടറിയിൽ നിന്ന് ഡയറക്റ്റ് കസ്റ്റമർക്ക് കൊടുക്കുന്നു, അതിനകത്തുനിന്നുള്ളൊരു ഫിനാൻഷ്യൽ ബെനിഫിറ്റ് നമ്മൾ ഈ വീഡിയോയിലുടനീളം പറഞ്ഞു കഴിഞ്ഞു.
അതെ അതെ,
ഇനി പ്രധാനമായിട്ടും നിങ്ങൾ എവിടെയൊക്കെ ഇത് സർവീസ് ചെയ്ത് കൊടുക്കും എന്നുള്ളതാണ്.
കേരളം മൊത്തം സർവീസ് ചെയ്യാവുന്നതാണ്.
ഓ
കേരളം മൊത്തം ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അതേപോലെ ഞങ്ങൾക്ക് സർവീസും ഉള്ളതാണ്.
യാ, എവിടെ വേണേൽ എത്തിച്ചു കൊടുക്കാം, ഡെലിവറി.
എവിടെ വേണമെങ്കിൽ ഡെലിവറി ചെയ്യാം. നമ്മൾ നോർമലി ഒരു 5 കിലോമീറ്റർ റേഡിയസിലാണ് ഫ്രീ ഡെലിവറി കൊടുക്കുന്നത്.
ഓക്കെ,
എവിടെ വേണമെങ്കിലും ഒരു നോമിനൽ ചാർജസിൽ നമുക്ക് എത്തിച്ചു കൊടുക്കാം.
ചെയ്ത് കൊടുക്കാൻ സാധിക്കും.
എങ്ങനെ വന്നാലും ഇനിയിപ്പോൾ ഇവിടെ ഇത് എറണാകുളമാണ്, കാസർഗോഡ് എത്തിക്കാനാണെങ്കിലും അവിടെ എത്തിച്ചു കൊടുക്കുന്നത് ഇത് കോസ്റ്റ് നോക്കിയാലും അവർക്ക് എങ്ങനെയായാലും ലാഭമാണ്.
ആ എവിടെ നിന്ന് അതായത് നമുക്ക് കൊടുക്കാൻ സാധിക്കും.
കാരണം അത്രയും പ്രൈസ് ഡിഫറൻസസ് ഉണ്ട്.
ഏറ്റവും പ്രധാനപ്പെട്ട സാധനം ഇപ്പം നിങ്ങൾ പല സ്ഥലത്ത് പ്രൊഡക്റ്റ് കയറി കാണുന്നുണ്ടാകും. ആ പ്രൊഡക്റ്റിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് നിങ്ങളിവിടെ കൊണ്ടുവന്നാൽ പോലും നമുക്ക് ഒരുപക്ഷെ അതിൽ കുറഞ്ഞ ബഡ്ജറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണ് നിങ്ങളുടെ ഉറപ്പല്ലേ?
ചെയ്തു. ഓ ഓഫ് കോഴ്സ്, അതെ ചെയ്തു
യാ.
അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കണ്ട പ്രോഡക്റ്റുകളെല്ലാം തന്നെ ഞാൻ ആദ്യം ഈ വീഡിയോ ഇടയ്ക്ക് പറഞ്ഞ പോലെ ഒരു പിൻട്രസ്റ്റിൽ നമ്മളൊരു ഫോട്ടോ എടുത്ത് കൊടുത്താൽ പോലും ആ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കി തരും എന്നതാണ് പ്രത്യേകത. ഇതെല്ലാം ഇൻറ്റീരിയറിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഒന്നാണ്. ഇവർക്ക് ഇൻറ്റീരിയർ ഫേം കൂടിയുണ്ട്, തസ്ത ഡിസൈൻ സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ട്. ഈ ഒരു ഷോറൂമിൻ്റെ മുകളിൽ തന്നെ അതിൻ്റെ പ്രവർത്തനം സ്റ്റുഡിയോ ആയിട്ട് തന്നെ വരുന്ന ജനുവരി അവസാനത്തേക്ക് അവർ ആരംഭിക്കും എന്നാണ് പറയുന്നത്. നമുക്കൊരു വീഡിയോ ആക്കാൻ സാധിച്ചേക്കും ചിലപ്പോൾ. അപ്പോൾ അങ്ങനെയുള്ള ഒരു വീട്ടിലേക്കുള്ള ഇൻറ്റീരിയർ ഉൾപ്പെടെ ചെയ്തു തരും എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ അതിൻ്റെ സർവീസ് കാര്യങ്ങൾ കൃത്യമായിട്ട് അവരുടെ നമ്പർ ഉൾപ്പെടെ കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിട്ടേക്കാം. നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് അവരുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ട് വന്ന് കണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും എല്ലാം പറഞ്ഞ പോലെ വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ. അതായിരിക്കും Ajay Shankar signing off, Doctor Interior.